അടിമാലി കൂമ്പൻപാറ ഇടശ്ശേരി വളവിന് സമീപമാണ് ദേശീയപാത നവീകരണത്തിന്റെ ഭാഗമായി മണ്ണെടുത്ത ഭാഗങ്ങളിൽ പാതയോരം ഇടിഞ്ഞ് വീടുകൾ അപകടാവസ്ഥയിലായിരിക്കുന്നത്. കൂമ്പൻപാറ സ്വദേശികളായ തുറവയ്ക്കൽ മനോജ്, പാറപ്പാട്ട് സുബൈർ എന്നിവരുടെ വീടുകളുടെ സംരക്ഷണ ഭിത്തി ഉൾപ്പെടെയാണ് കഴിഞ്ഞ ദിവസം പെയ്ത കനത്ത മഴയിൽ ഇടിഞ്ഞ് ദേശീയപാതയിലേക്ക് വീണത്. ചെങ്കുത്തായി മണ്ണ് നീക്കം ചെയ്തതാണ് അപകടത്തിന് കാരണമെന്ന് പ്രദേശവാസികളും പറയുന്നു.
മഴ വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ സംരക്ഷണ ഭിത്തിയെല്ലാം ഇടിഞ്ഞു പോവും. വീടും എല്ലാം അപകടാവസ്ഥയിലാണ് നിൽക്കുന്നത്. പ്രായമായ ആളുകളും കുട്ടികളുമുള്ള വീടുകളാണ് ഇത് രണ്ടും ഉള്ളത്. നമുക്ക് വീടിന് തന്നെ ഭീഷണിയായിട്ടാണ് ഇപ്പം നിലവിൽ കട്ടിങ് ഇടിഞ്ഞ് നമുക്ക് അപ അപകടാവസ്ഥയിലാണ് നമ്മുടെ വീട് നിൽക്കുന്നത്. അപ്പോൾ ഇതിന് അത് അധികൃതർ ഇതിന് ഒരു നടപടികളെടുത്ത് നമുക്ക് സംരക്ഷണ ഭിത്തി കെട്ടിത്തരണമെന്നാണ് നമുക്ക് ഇതിനകത്ത് പറയാനുള്ളത്.
നിലവിൽ ഇവരുടെ വീട്ടുമുറ്റം വിണ്ടുകീറി ഇരിക്കുകയാണ്. ഇനിയും ശക്തമായ മഴ പെയ്താൽ വീടുൾപ്പെടെ ദേശീയപാതയിൽ പതിക്കുമെന്ന ഭീതിയിലാണ് കുടുംബങ്ങൾ ഇവിടെ അന്തിയുറങ്ങുന്നത്. സമാന രീതിയിൽ അപകട ഭീഷണി നേരിടുന്ന വേറെയും കുടുംബങ്ങൾ ദേശീയപാതയോരത്തുണ്ട്. News bureau, Adimali.